നമസ്കാരം, നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. സാങ്കേതിക പ്രശ്നം കാരണം മാറ്റിവെച്ച P S L V C fifty nine വിക്ഷേപിച്ചു. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നായിരുന്നു വിക്ഷേപണം. ഇന്നലെ നടക്കേണ്ടിയിരുന്ന വിക്ഷേപണം കൗണ്ട് ഡൗൺ അവസാനിക്കാൻ നാൽപ്പത്തിമൂന്ന് മിനിറ്റും അൻപത് സെക്കൻഡും ഉള്ളപ്പോഴാണ് മാറ്റിയത്. സൗരപര്യവേക്ഷണത്തിനായാണ് യൂറോപ്യൻ ബഹിരാകാശ ഏജൻസിയുടെ രണ്ട് പേടകങ്ങളെ ഒരേ സമയം I S R O വിക്ഷേപിച്ചത്. Coronagraph, ഒക്യുലേറ്റർ എന്നിങ്ങനെ രണ്ട് കൃത്രിമ ഉപഗ്രഹങ്ങളുമായാണ് P S L V C fifty nine കുതിച്ചത്. സിദ്ധാർത്ഥിന്റെ ആത്മഹത്യാ കേസ് പ്രതികളായ വിദ്യാർത്ഥികളെ ഡീബാർ ചെയ്ത സർവകലാശാല നടപടി ഹൈക്കോടതി റദ്ദാക്കി. മൂന്ന് വർഷത്തെ അഡ്മിഷൻ വിലക്കും റദ്ദാക്കി. പുതിയ അന്വേഷണത്തിന് സർവകലാശാല ആന്റി റാഗിംഗ് സ്ക്വാഡിന് നിർദ്ദേശം. അന്വേഷണം പൂർത്തിയാകുന്നതുവരെ പഠനം തുടരാൻ അവസരം നൽകണം. നാല് മാസത്തിനകം അന്വേഷണം പൂർത്തിയാക്കാനും സർവകലാശാലയ്ക്ക് നിർദ്ദേശം. മഹാരാഷ്ട്ര സത്യപ്രതിജ്ഞയിൽ സാക്ഷിയായി താരങ്ങളും. സച്ചിൻ ടെണ്ടുൽക്കർ, ഷാരൂഖ് ഖാൻ, സൽമാൻ ഖാൻ തുടങ്ങിയവർ ആസാദ് മൈതാനത്തിലെത്തിയത് അംബാനി കുടുംബാംഗങ്ങൾക്കൊപ്പം. പരമാവധി പേർക്ക് സൗജന്യ ആരോഗ്യ പരിരക്ഷ ഉറപ്പിക്കുകയാണ് ലക്ഷ്യമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. ഈ സർക്കാരിന്റെ ആരംഭത്തിൽ രണ്ട് പോയിന്റ് അഞ്ച് ലക്ഷം ആളുകൾക്കാണ് പ്രതിവർഷം സൗജന്യ ചികിത്സ നൽകിയതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആറ് പോയിന്റ് അഞ്ച് ലക്ഷം പേർക്കാണ് സൗജന്യ ചികിത്സ നൽകിയതെന്നും മന്ത്രി വീണ ജോർജ്. തുടർച്ചയായി മൂന്ന് വർഷം ഇന്ത്യയിൽ ഏറ്റവുമധികം സൗജന്യ ചികിത്സ നൽകുന്ന സംസ്ഥാനമാണ് കേരളം. അല്ലു അർജുൻ ചിത്രം പുഷ്പ ടു റിലീസിനിടെ തിയേറ്ററിൽ തിരക്കിൽപ്പെട്ട സ്ത്രീ മരിച്ച സംഭവത്തിൽ കേസെടുത്ത് പോലീസ്. ഹൈദരാബാദിലെ സന്ധ്യ തിയേറ്റർ മാനേജ്മെന്റിനെതിരെയാണ് നടപടി. സാഹചര്യം കണക്കിലെടുത്ത് വേണ്ട സുരക്ഷാ നടപടികൾ സ്വീകരിച്ചില്ലെന്നും അല്ലു അർജുൻ വരുന്നതിന് മുൻകൂർ അനുമതി വാങ്ങാതെ പരിപാടി സംഘടിപ്പിച്ചെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കേസെടുത്തുവെന്നാണ് ലഭിക്കുന്ന വിവരം. തിരക്ക് നിയന്ത്രിക്കാൻ വേണ്ട പോലീസ് ഉദ്യോഗസ്ഥരെ സ്വീകരിച്ചില്ലെന്നും ആരോപണമുണ്ട്. ഇത് ചൂണ്ടിക്കാട്ടിയാണ് കേസെടുത്തിരിക്കുന്നത്. സംഭവത്തിൽ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കർണാടകയിലെ ദക്ഷിണ കന്നഡ ജില്ലയിലെ യുവമോർച്ച പ്രവർത്തകൻ പ്രവീൺ നെട്ടാരു വധക്കേസിൽ N I A raid. Keralam ഉൾപ്പെടെ മൂന്ന് സംസ്ഥാനങ്ങളിലാണ് എൻ ഐ എ റെയ്ഡ് നടത്തുന്നത്. കേരളത്തിൽ എറണാകുളത്തും കാസർഗോഡുമായാണ് റെയ്ഡ് നടത്തുന്നത്. ആകെ മൊത്തം പതിനാറിടങ്ങളിലാണ് റെയ്ഡ്. മൃഗശാലയിലെ സിംഹത്തിന് അമേരിക്കയിൽ നിന്ന് മരുന്ന്. മരുന്നെത്തിച്ചത് തിരുവനന്തപുരം മൃഗശാലയിലെ പെൺസിംഹമായ ഗ്രേസിക്ക്. ആറു വയസ്സുള്ള ഗ്രേസിയെ ബാധിച്ചത് ത്വക്ക് രോഗം. ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.